है, जरूर पहुंचेगी, अवश्य पहुंचेगी, लेकिन एक बार भाव से बोलो, हमारा धन। ये नहीं बजेंगे, केवल आप लोगों को ताली बजानी है। हमारो धन, हमारो धन, जीवन धन, परम धन। वाह, बहुत सुंदर। हमारो धन राधा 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 राधा,
धन राधा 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 राधा।
जीवन धन राधा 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 राधा,
जीवन धन राधा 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 राधा।
परम धन राधा श्री राधा श्री राधा।
परम धन राधा श्री राधा श्री राधा।
आगे आ जाएं, आप दोनों ही आगे आ जाएं। शायद हो सकता है भक्ति मार्ग को और भी कोई स्वीकार कर ले। हमारो धन राधा श्री राधा श्री राधा,
हमारो धन राधा श्री राधा श्री राधा।
परम धन राधा श्री राधा श्री राधा,
परम धन राधा श्री राधा श्री राधा।
जीवन धन राधा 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 राधा,
जीवन धन राधा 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 राधा।
परम धन राधा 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 राधा,
परम धन राधा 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 राधा।
हमारो धन, हमारो धन, हमारो धन राधा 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 राधा,
राधा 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 राधा।
परम धन राधा श्री राधा श्री राधा।
परम धन राधा श्री राधा श्री राधा।
भैया प्रेम सरोवर छाड़ के नर भटके क्यों चित्त की चायन में, यह गेंद गुलाब अनेक खिले, बैठे क्यों परील की चाहन में। प्रेमी कहे प्रेम को पंथ यही, रहे वो कर सूद सुहायन में, रहो रे मन चित्त की चायन सो, रस भान के सोरी के पायन। धन राधा श्री राधा श्री राधा, हमारो धन राधा राधा राधा, हमारो धन राधा श्री राधा श्री राधा,
राधा राधा राधा। हमारो धन राधा श्री राधा श्री राधा।
परम धन राधा श्री राधा श्री राधा,
परम धन राधा श्री राधा श्री राधा।
जीवन धन राधा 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 राधा,
जीवन धन राधा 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 राधा।
परम धन राधा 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 राधा,
परम धन राधा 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 राधा।
हमारो धन, हमारो धन राधा श्री राधा श्री राधा,
हमारो धन राधा श्री राधा श्री राधा।
जीवन धन राधा श्री राधा श्री राधा।
जीवन धन राधा श्री राधा श्री राधा।
जय जय श्री राधे, जय जय श्री।
राधे, जय जय श्री राधे। आप लोगों को दो मिनट में आपकी ही लैंग्वेज में महाराज जी समझाएंगे, क्योंकि जो आप लोग बोलते हो हमारी मदर टंग तो है नहीं, इसलिए आप अपनी मदर टंग में ही समझेंगे।
ശ്രീരാധേ എല്ലാവരും ഉറച്ചു പറയണം. ശ്രീരാധേ, ശ്രീ ശ്രീ രാധേ, രാധേ ശ്രീ ശ്രീ രാധേ. ഇതാണ് വൃന്ദാവനം. വൃന്ദാവനത്തിൽ മുഴങ്ങുന്ന ഒരേ ഒരു മന്ത്രം രാധികയുടെ മന്ത്രം മാത്രമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണ് ഇങ്ങനെ ഒരു അവസരം ഇവിടെ ആശ്രമത്തിൽ നമുക്ക് ലഭിച്ചത്. പ്രത്യേകിച്ച് രാധയും കൃഷ്ണനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്നത് വേറെ ഒരിടവും ഇല്ല. അപ്പോൾ ഇവിടെ കാണുന്നതും അത് തന്നെയാണ്, രാസലീല. അതിൽ നമ്മൾ ആദ്യം കണ്ടത് ആരതിയാണ്, രാധാകൃഷ്ണനുള്ള ആരതി. വൃന്ദാവനത്തിൽ നടക്കുന്ന ആരതിയാണ് നമ്മൾ ഇവിടെ ഇരുന്ന് ദർശിച്ചത്. ആരതിക്ക് ശേഷം രാധാദേവിയുടെ അനുവാദം. കൃഷ്ണൻ രാധയുടെ ദാസനാണ്. അപ്പൊ അമ്മയോട് അനുവാദം ചോദിച്ചിട്ട് രാസലീലയിലേക്ക് ഇറങ്ങിയ ആ രാസനൃത്തമാണ് നമ്മൾ നേ അതിന് ആരതി കഴിഞ്ഞിട്ട് കണ്ടത്. ഇതിന് ശേഷം രാധയും കൃഷ്ണനും അവർ ഒന്ന് തന്നെയാണ്, അവർ വേറൊന്നല്ല. രണ്ടുപേരും രാധാകൃഷ്ണയുഗള മൂർത്തി സർക്കാർ കീ ജയ്, രാധാകൃഷ്ണയുഗള സർക്കാർ കീ, രാധാകൃഷ്ണയുഗള മൂർത്തി കീ. ഇത് നമുക്ക് പഠിപ്പിച്ചെന്നത് നമ്മുടെ സദ്ഗുരുനാഥനായ അഭേദാനന്ദ സ്വാമികളാണ്. രാധാഭാവമാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ മുമ്പിലത്തെ അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു കീ. ചൈതന്യ മഹാപ്രഭു രാധാഭാവമാണ്. ബദരിയിൽ ചെന്നാൽ ബദരീനാഥൻ രാധാഭാവമാണ്. അപ്പൊ രാധ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ എല്ലാവരും കൈ ഉയർത്തി രാധയുടെ മുന്നിൽ ശ്രീ രാധേ ശ്രീ രാധേ. ഇനി കാണാൻ പോകുന്നത് ഒരു മോതിരത്തിൻ്റെ മോഷണമാണ്. കൃഷ്ണനെ ചിത്തച്ചോരാന്നും മാക്കൻ ചോരാന്നൊക്കെ പറയുന്നുണ്ട്. അതിനേക്കാളും ഭയങ്കരമായിട്ടാണ് മോതിരം മോഷ്ടിക്കുന്നത്. ആരുടെയാ മോഷ്ടിക്കുന്നത്? അമ്മയുടെ തന്നെ, ശ്രീ രാധികയുടെ മോതിരം കൃഷ്ണൻ മോഷ്ടിക്കുന്നു. എന്നിട്ട് നോക്കിയിട്ട് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല, എവിടെ നോക്കിയാലും അറിയാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? രാധയും കൃഷ്ണൻ എന്ന് പറയുന്നത് ഹൃദയനിവാസി ഹേ, നമ്മുടെ ഹൃദയത്തിലാണ്. അപ്പൊ നമ്മൾ അതൊഴിഞ്ഞ് ബാക്കി എവിടെ പോയി നോക്കിയാലും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ കൃഷ്ണൻ മോഷ്ടിച്ചെടുത്തതായ രാധയുടെ മോതിരം അന്വേഷിച്ച് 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 പോയിട്ട് ഒരിടവും കിട്ടുന്നില്ല. ഒടുക്കം അവസാനമായിട്ട് കൃഷ്ണൻ ഉറങ്ങുന്ന സമയത്ത് രാധ നോക്കിയപ്പോഴത്തേക്ക് കൃഷ്ണൻ്റെ മോതിരം കണ്ടു, മനസ്സിലായി. അപ്പോൾ എന്താണ്? രാധാദേവി തന്നെയാണ് കൃഷ്ണന്റെ മോതിരം കണ്ടെത്തിയത്. അപ്പോൾ എൻ്റെ മോതിരം മോഷ്ടിച്ചുകൊണ്ട് പോയ അല്ലേ? നമ്മൾ പറയും കള്ള കൃഷ്ണനാ. അപ്പോൾ ആ കൊച്ചു കൃഷ്ണന്റെ ആ ഒരു വികൃതിയുടെ തകൃതിയുടെ ഈ ഒരു കൃതി ഭയങ്കരമായിട്ട് ഇവർ അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ കൃഷ്ണന്റെ മോതിരം എടു അല്ല രാധയുടെ മോതിരം കൃഷ്ണൻ എടുത്തുകൊണ്ട് പോയതിന് പകരമായിട്ട് കൃഷ്ണൻ ഉറങ്ങുന്ന സമയത്ത് രാധാദേവി വന്ന് കൃഷ്ണന്റെ അലങ്കാരങ്ങളെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നാണ് എന്ന് തെളിയിക്കുന്ന മഹത്തായ മോതിരമോഷണ ലീലയാണ് ഇവിടെ കാണുന്നത്. രാധേ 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 രാധേ.
राधे राधे। बहुत अच्छा लगता है जब ठाकुर जी के नाम को आप सभी लोग लेंगे और उसमें नाचेंगे। संतों का बड़ा सुंदर भाव है, सूर अनेक फिरे।